കാൽവറി ക്രൂശിലൂടെ ആഴമായി നമ്മെ സ്നേഹിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദിവ്യനാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. വിധേയപ്പെടലിൻ്റെ മൂർത്ത രൂപമാണ് കാൽവറിയിലെ കുരിശ്. പിതാവിൻ്റെ ഹിതത്തിന് വിധേയപ്പെട്ട് സ്വർഗമഹിമ വെടിയുന്നതിനുള്ള സ്വയശൂന്യവൽക്കരണത്തിൻ്റെ തീരുമാനം മുതൽ ദാസിവേഷമെടുത്തതും മനുഷ്യനായി തീർന്നതും കുരിശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നതും വിധേയപ്പെടലിൻ്റെതാണ്. യോർദാനിലെ സ്നാന ശുശ്രൂഷയിൽ അനുഭവിച്ച നിയോഗം വിധേയപ്പെടലിൻ്റെതാണ്. തൻ്റെ ശുശ്രൂഷാ സരണികൾ എങ്ങനെയായിരിക്കണമെന്ന് മരുഭൂമിയിൽ മനനം ചെയ്യുമ്പോൾ പിതാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഉൾച്ചേരൽ മതിയെന്ന് തീരുമാനിച്ചത് വിധേയപ്പെടലാണ്. തന്നെ രാജാവാക്കുവാനും നേതാവാക്കുവാനും ശ്രമമുണ്ടായപ്പോ ദാസ്യ നേതൃത്വത്തിന്റെ ശൈലികൾ ആവിഷ്കരിച്ചത് വിധേയപ്പെടലിൻ്റെതാണ്. അങ്ങനെ കഷ്ടതയുടെ ഇരുൾ മേഖലയിലും പിതാവിൻ്റെ ഇഷ്ടം മാത്രം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചതും തൻ്റെ പരസ്യ ശുശ്രൂഷ മുഴുവനും തന്നെ പിതാവിൻ്റെ ഹിതത്തിലേക്ക് സമർപ്പിച്ചതും വിധേയപ്പെടലിൻ്റെതാണ്. അങ്ങനെയൊരു വിധേയപ്പെടലിൻ്റെ വിശ്വാസപൂർണമായ ആവിഷ്കാരമാണ് ഏഴാമത്തെ മൊഴി. പിതാവേ, എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഭരമേൽപ്പിക്കുന്നു. Father, into your hands I commit my spirit. കുരിശിൽ കിടന്ന് കർത്താവ് ഉച്ചരിച്ചതായി രേഖപ്പെടുത്തിയിട്ടുള്ള അവസാനത്തെ മൊഴി. മരണാസന്നനായ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ അന്ത്യവചസ്സുകൾക്ക് കാതോർക്കുന്ന മക്കളെപ്പോലെ സഭ ഈ വചനങ്ങൾക്ക് കാതുകൊടുക്കുന്നു. പരാജയത്തിൻ്റെ നിമിഷങ്ങളല്ല, വിജയത്തിൻ്റെ നാഴികയായിരുന്നു അത്. കുരിശിൽ തൂങ്ങപ്പെട്ട യേശുവിനെ കണ്ടവരും കേട്ടവരും സാക്ഷിക്കുന്നു, ഇത് നിരാശയുടെ നിലവിളിയല്ല, മറിച്ച് വിശ്വാസത്തിൻ്റെയും ആശ്രയബോധത്തിൻ്റെയും നിലവിളിയാണ്. യഹൂദരുടെ മക്കള് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഉരുവിട്ട പ്രാർത്ഥനയായിരുന്നല്ലോ ഇത്. പിതാവേ, എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഭരമേൽപ്പിക്കുന്നു എന്നുള്ളത്. ഇത് പാറയും ദുർഗവുമാകുന്ന യഹോവയിൽ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്ന വിശ്വാസമാണ്. അതാണ് യേശു കുരിശിൽ ആവിഷ്കരിക്കുന്നത്. രണ്ട് ചിന്തകൾ. ഒന്ന്, മരണം പരാജയമല്ല, സുരക്ഷിത നിദ്രയാണ്. യൗവനത്തിന്റെ ആദർശ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാതെ കുരിശിൽ പിച്ചി ചീന്തപ്പെട്ട ഒരു വ്യക്തി പരാജയത്തിന്റെ പ്രതീകമായിട്ടാണ് കാണപ്പെടുക. എന്നാൽ യേശു കുരിശിൽ തൻ്റെ വിജയം കൈവരിക്കുന്നു. യേശു കുരിശ് തൻ്റെ വിജയമായി അനുഭവിക്കുകയും സംവേദനം ചെയ്യുകയും ചെയ്യുന്നു. കർത്താവ് ആത്മസംതൃപ്തി അനുഭവിക്കുകയാണ്. മരണത്തെ പിതാവിൻ്റെ കരങ്ങളിലുള്ള സുരക്ഷിത നിദ്രയായി കരുതുന്ന സമീപനം വിശ്വാസത്തിന്റെ തികഞ്ഞ ആവിഷ്കാരമാണിത്. ലാസർ മരിച്ചപ്പോ യേശു പറഞ്ഞു, അയാൾ നിദ്ര കൊള്ളുകയാണ്. യായൂറോസിന്റെ മകളെ നോക്കിക്കൊണ്ട് കർത്താവ് പറഞ്ഞു, അവൾ മരിച്ചിട്ടില്ല, ഉറങ്ങുകയത്രേ. അതുകൊണ്ട് ഓർക്കുക, മരണത്തിന് ഇനിമേൽ കർത്തൃത്വമില്ലാത്ത തരത്തിൽ ജീവന്റെ പ്രമോദങ്ങളിൽ വിരാജിക്കുന്നവർക്കാണ് മരണത്തെ നിദ്രയായി കാണാനാവുക. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും ആകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവർ ആരും ഒരു നാളും മരിക്കുകയില്ല. ഓർക്കുക, പ്രയത്നങ്ങളിൽ നിന്നുള്ള വിശ്രമമാണ് മരണം. കാലാന്ത്യത്തിൽ ഓഹരി പ്രാപിക്കാൻ നാം ആ നിദ്ര വിട്ടുണരും എന്ന് ദാനിയേൽ പ്രവചനം പറയുന്നു. അപ്പോ ഉറക്കത്തിന് ശേഷമുള്ള ഉണർച്ചയുടെ പ്രത്യാശയാണ് ഉറക്കത്തെ അല്ലെങ്കിൽ നിദ്രയെ മനോഹരമാക്കി തീർക്കുന്നത്. കുരിശിൽ തറച്ച് തകർക്കുന്ന ക്രൂരതയ്ക്ക് തന്നെ തടുത്തു നിൽക്കാനാവില്ല എന്ന് തൻ്റെ മരണം കൊണ്ട് കർത്താവ് പറയുന്നു. ഈ പ്രത്യാശയുടെ ആവിഷ്കാരമാണ് കുരിശിൽ മരിക്കുന്നവൻ അനുഭവിക്കുന്നത്. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ഈ വചനം ഉച്ചരിക്കാൻ കഴിയുന്നത് തന്നെ എത്രയോ ഭാഗ്യം. പിതാവേ, എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഭരമേൽപ്പിക്കുന്നു. രണ്ടാമത്തെ ചിന്ത, മരണം കവർന്നെടുക്കലല്ല, ഏൽപ്പിച്ചു കൊടുക്കലാണ്. നിസ്സഹായനായ യേശുവിനെ കുരിശിൽ തറച്ചു കൊല്ലുന്ന ദയനീയമായ ചിത്രമല്ല കുരിശിൽ നാം കാണേണ്ടത്. കുരിശുമരണത്തെ അതിജീവിക്കാൻ കഴിവുള്ളവൻ മരണത്തെ സ്വയം ഏറ്റെടുക്കുന്നു. കുരിശുമരണത്തിന് തൊട്ടുമുമ്പ് തനിക്ക് സംഭവിക്കാനിരിക്കുന്ന കാര്യാദികളെക്കുറിച്ച് യേശു ഇങ്ങനെ പറഞ്ഞു, ലോകത്തിന്റെ പ്രഭു വരുന്നു, അവൻ എന്നോട് ഒരു കാര്യമില്ല, എങ്കിലും ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുവെന്നും പിതാവ് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്യുന്നു എന്നും ലോകമറിയട്ടെ. ഓർക്കണം, ദൈവത്തിന്റെ ദിവ്യവിചാരണയിൽ അർപ്പിതമായ ജീവിതത്തിന് മാത്രമേ ഈ ഉൾക്കരുത്തുണ്ടാവുകയുള്ളൂ. അത് യേശുവിനുണ്ട് എന്നുള്ളതാണ്.
കുരിശിന് സമീപം നിന്ന ജനമോ ശിഷ്യരോ കുരിശിൽ തറച്ചവരോ തറയ്ക്കാൻ ഏൽപ്പിച്ചവരോ ഒന്നും ധൈര്യമുള്ളവരല്ല. നാം കാണും, യേശുവിൽ മാത്രമാണ് തകർക്കാൻ കഴിയാത്ത വിശ്വാസത്തിന്റെ, തകർക്കാൻ കഴിയാത്ത ആത്മവിശ്വാസത്തിന്റെ അനുഭവം. നാം കണ്ടു, തന്നോട് അതിക്രമം ചെയ്യുന്നവരോട് ക്ഷമിക്കാനുള്ള സ്വാതന്ത്ര്യം യേശുവിനുണ്ട്. ദുഷ്പ്രവൃത്തിക്കാരിൽ ഒരാൾക്ക് പറുദീസ വാഗ്ദാനം നൽകുവാനായിട്ടുള്ള കഴിവ് യേശുവിനുണ്ട്. മരണവെപ്രാളത്തിൽ പോലും തന്റെ ഉത്തരവാദിത്തത്തെ മറക്കാതെ ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുവാനായിട്ട് യേശുവിന് കഴിയുന്നു. വേദനയും മാനസിക സംഘർഷവും നിറഞ്ഞിരുന്ന സമയങ്ങളിൽ ഒരു സാധാരണ മനുഷ്യന്റെ നിലയിൽ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് ഉച്ചത്തിൽ പറയാനായിട്ട് ശ്രമിക്കുന്നു. വേദനയുടെ മാനസിക സംഘർഷത്തിന്റെ മധ്യത്തിൽ ഒരു സാധാരണ മനുഷ്യന്റെ അനുഭവത്തിലേക്ക് വന്ന യേശു എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് പറഞ്ഞു പോകുന്നു. തൊണ്ട വരണ്ടപ്പോ ശരീരമാസകലം വിറങ്ങലിച്ചപ്പോ കുടിക്കാൻ ചോദിച്ചു, എനിക്ക് ദാഹിക്കുന്നു. ഒടുക്കം കുരിശിൽ വിജയം പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ മൊഴിഞ്ഞു, നിവൃത്തിയായി. പിതാവ് എന്നിലൂടെ എന്താഗ്രഹിച്ചുവോ അത് നിവൃത്തിയായി. ആർക്കും തന്നിൽ നിന്ന് എടുത്തു കളയാൻ കഴിയാത്ത സമാധാനത്തിന്റെ അകമ്പടിയോടുകൂടെ കർത്താവ് തൻ്റെ ജീവനെ പിതാവിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. പിതാവേ, എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഭരമേൽപ്പിക്കുന്നു. യേശു പ്രാണനെ വിട്ടു. മരണം യേശുവിനെ കവർന്നെടുക്കുകയായിരുന്നില്ല, ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, കുരിശിന്റെ ചുവട്ടിലെ പ്രതികരണങ്ങൾ ഈ രക്ഷയുടെ പ്രഭാവത്തോടുള്ള ഉദാഹരണമാണ്. ദുഷ്പ്രവൃത്തിക്കാരിൽ ഒരുവൻ യേശുവിന്റെ രക്ഷന്റെ ശുശ്രൂഷയോട് ക്രിയാത്മകമായി പ്രതികരിക്കുമ്പോൾ മറ്റേയാൾ അതിനെ നിരസിക്കുന്നു. വഴി പോകുന്നവർ തലകുലുക്കി പരിഹസിച്ചപ്പോ കുരിശിനു മുമ്പിൽ നിന്ന് ശതാധിപൻ പറഞ്ഞു, ഇവൻ ദൈവപുത്രൻ, ഇവൻ നീതിമാൻ. സത്യത്തിൽ അവൻ നീതിമാനായിരുന്നു. അതുകൊണ്ട് പിതാവിന്റെ സ്നേഹത്തിനു മുമ്പിൽ വിധേയപ്പെടുന്ന യേശു പിതാവിന്റെ കരങ്ങളിൽ ജീവനേൽപ്പിക്കുന്നത് പോലെ നാമും നിരന്തരമായി വിധേയപ്പെടുന്നതിനുള്ള ക്ഷണം കുരിശിൽ നിന്ന് പുറപ്പെടുന്നു. എങ്ങനെ ജീവിക്കണമെന്ന് മാത്രമല്ല, ഒരു വിശ്വാസി എങ്ങനെ മരിക്കണമെന്നുകൂടെ ക്രൂശാനുഭവത്തിൽ കൂടെ പഠിപ്പിക്കുന്ന യേശു. അതുകൊണ്ട് മരണം ഒരിക്കലും പരാജയമല്ല, അതൊരു സുരക്ഷിത നിദ്രയാണ്. മരണം കവർന്നെടുക്കലല്ല, മറിച്ച് അത് ഏൽപ്പിച്ചു കൊടുക്കലാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളാൽ നമ്മെ ഓരോരുത്തരെയും നയിക്കട്ടെ. ആമേൻ.